ഹലോ ഗൈസ്,
ഗായ്സ്, ഇതാ ഞാനിവിടെ നിൽക്കുന്നു.
ആ ദാ അവിടെ നിൽക്കുന്നു.
പറന്നു വരൂ, ചാടി വരൂ.
അങ്ങനെ ഗൈസ്, നമ്മൾ മാട്ടുപ്പെട്ടി എവിടാ?
മാട്ടുപ്പെട്ടിയോ ഊട്ടി.
മാട്ടുപ്പെട്ടി ബോട്ടിംഗ് ഡാം, ഡാമിൻ്റെ അവിടെ ബോട്ടിങ്ങിനൊക്കെ വന്നിട്ട് നമുക്കൊന്നും സെറ്റ് ആവാത്തതുകൊണ്ട് നമ്മൾ നമ്മൾ അങ്ങനെ തന്നെ പറയണം.
ഡാം ഡാം അങ്ങനെ പറയാം.
ഇവരൊക്കെ ഉടായിപ്പാണ്, ഉള്ള കാര്യമൊന്നും ഉള്ളല്ലോ അറിയില്ല.
ഭയങ്കര കത്തി വിലയാണ് കഴിച്ചത്.
അതെ, ആ അങ്ങനെ നമുക്ക് നമുക്ക് ഓക്കെ അല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇവിടെ കയാക്കിംഗ് ഇല്ല ഗൈസ്, അതാണ് മെയിനായിട്ട്. നമ്മൾ കയാക്കിംഗ് ചെയ്യാനാണ് വന്നത്.
അത് എക്കോ പോയിന്റിലാണ്.
അങ്ങനെ നമ്മൾ എക്കോ പോയിന്റിൽ കയാക്കിംഗ് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് പോവേണേ. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്,
ഓ, ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ ഗൈസ്.
ഓ, ഇപ്പഴെങ്കിലും പറഞ്ഞല്ലോ.
ഇതെൻ്റെ ഹസ്ബൻഡ്. നമ്മുടെ കല്യാണം സെപ്റ്റംബർ ഏഴാം തീയതി ആയിരുന്നു.
നോ, ആറാം തീയതി.
ആ ആറാം തീയതി ആയിരുന്നു.
ഇതൊന്നും ഇടല്ലേ, ഇതൊന്നും ഇടല്ലേ.
സ്വന്തം ഡേറ്റ് ഓർമ്മയില്ല.
ഏട്ടാ ഞാൻ അല്ല, നിക്കാഹ് നിക്കാഹ് നിക്ക് പിടിക്കേ നിക്കാ ഞങ്ങളുടെ നിക്കാഹ് ആറാം തീയതി ആയിരുന്നു ഗൈസ്, കല്യാണം ഏഴാം തീയതി ആയിരുന്നു.
വോയിസ് ഓവർ തനിയെ ചെയ്യണം വേറെ.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നത്. നമ്മളിത് ടിക്കറ്റൊക്കെ എടുത്ത് ഓരോ റൈഡായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. നിന്റെ കോസ്റ്റ്യൂംസ് ആണോ? വേണ്ടായിരുന്നു. ഫ്ലാഷ് അടിക്കലടാ. അയ്യോ, ഷെഫിനെ പേടിപ്പിക്കോ? ഒക്കെ മിണ്ടാടി, ഒന്നായി പേടിക്കാറുണ്ട്. ദോ ഒരു പ്രേതം. ഇത് കണ്ടൂടെ ഇതിന്റെ അകത്ത്? ഫ്ലാഷ് ഓണാക്കിയ കൊള്ളത്തില്ല, ഭംഗി.
ചാത്താ ചാത്താ കുട്ടി ചാത്താ.
ഈ സാധനം മാത്രം ഇവിടെ പോണ. അഫ്സു, അയ്യോ, എനിക്കെത്തണം. എവിടെ? അത് കൊള്ളായിരുന്നു. ഏതോ വഴി പോണം?
പിടിക്കാതെ പോയി, ഇവിടെ പിടിക്കാതെ പോയി.
എവിടെ ഇക്ക?
ഇവിടെ
ഇക്ക എവിടെ? ഓ, ഇവിടെ അവിടെ അല്ലേ?
അല്ല, നിങ്ങളൊക്കെ പോ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയാലേ സുഖമുള്ളൂ.
ഒറ്റയ്ക്ക് പോയാലേ എവിടെയാണെന്ന് അറിയാൻ പറ്റും. സുഖം.
നിങ്ങൾ കുറച്ച് കഴിഞ്ഞു ആയി ബാക്കി
അതാണ് അതാണ് അതാണ്, അങ്ങനെ പോ.
അയ്യോ ഇക്ക,
വന്നോ, സൈഡിൽ നിൽക്കാണ് കണ്ണാടി നോക്കിയിട്ട് ഇറങ്ങ്.
പോ.
അവരൊക്കെ പോട്ടെ, എന്നാലേ നമുക്ക് അയ്യോ, അറിയാൻ പറ്റില്ല.
പൊക്കോ പൊക്കോ.
എവിടെ? ഇവിടെ തന്നെ. എവിടാ?
ഇല്ല, തുറക്കല്ലേ, എനിക്ക് അവരെ വൈബ് പോവും. വാ, എല്ലാരും വന്നിട്ട് പോ, വാ.
നമ്മള് തുറന്നായി രസം പോവും.
ഏത് വഴിയെന്ന് പറ. ഒറ്റ വഴിയാണ്. പറ്റിച്ചേ, ഇതാണ് വഴി.
ഇതാണ്
ഓ, അത് കൊള്ളാം. അത് nice, അത് nice.
ഇസുവിനെ നമ്മള് പാർക്കിലോട്ട് വിട്ട്.
കാലെടുത്തോണ്ട് പോകാനളിയാ.
ഇല്ല, ഇപ്പൊ പൊങ്ങും. പിടിച്ചോളാ മനുഷ്യ. സംഭവം കഴിഞ്ഞു, കൊള്ളായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് തല ഒന്ന് ചെറുതായിട്ട് കറങ്ങിയോണ്ട് എനിക്ക് ഫോൺ ഓഫ് ചെയ്യേണ്ടി വന്നു. നമ്മളടുത്തത് ബുള്ളിൽ കേറാൻ ബുള്ളിൽ കേറാൻ വന്നിട്ടുണ്ട്.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ.
അടുത്തതായി ഇർഷാദ് കാക്ക.
എന്താ? ഒന്നുമില്ല, ഒന്നുമില്ല, എന്റെ കൊച്ചിനൊന്നുമില്ല.
അടുത്തതായി ഇത്ത തൊട്ട് മുത്തിയൊക്കെ പോണുണ്ട്.
അടുത്തതായി അമ്മമ്മയുടെ പ്രോഗ്രാം.
പിന്നെ വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
അടുത്തതായി സാലി കാക്ക. ഉമ്മാന്ന്. ദേ പോയി, ദാ വന്നു. ഇതിപ്പോ വീഴും. കേറണില്ലേ? എന്ത്?
ഗൈസ്, ഇവിടെ അങ്ങനെ ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ഓരോന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് വരികയാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ ഇവരുടെ വാശിയേറിയ മത്സരമാണ് കാണുന്നത്. ആരാണ് ഏറ്റവും വെയിറ്റ് മടിക്കുന്നതെന്നാണ്
അഫ്സു മാറിയണ്ട.
കാക്കാരോടാണ്.
ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്ക്. ശരി.
ഞാനും അമ്പെറിയാൻ പോവേണം. ഒരെണ്ണം കൊണ്ട് ഗൈസ്, വീഡിയോ ഓണാക്കാൻ മറന്നു.
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
നമുക്ക് റെഡിൽ കൊള്ളിക്കാം. യെസ്, ഒരെണ്ണം വൈറ്റിലായി പോയി.
വാടുകില്ല, വീഴുകില്ല ഈ മഞ്ഞപ്പൂവുകൾ എന്ന് ഒരിക്കൽ കൂടി
ഔ, ഒരെണ്ണം വീണ് പോയി. ഇനി ഇർഷാദ് ആക്കാരെ ആർച്ചറിയാണ് കാണുന്നത്.
അയ്യോ, കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ.
പാവ അർജുനൻ.
റാണി, വിരൽ നാല്, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച്.
ആ കൊണ്ടേ.
ഇതെന്ത് മറിമായും?
നില്ല നില്ല, കൊണ്ടില്ല, താഴെ കൊത്തി വെച്ചേക്കണ്.
ആടാണ് ഇക്കാര് ബുള്ളിൽ ചെവിയിടക്കം സിമ്പിളായിട്ട് ചെയ്യുമെന്നൊക്കെ പറയണം. നമുക്ക് നോക്കാം, എന്തായാലും കൊള്ളും.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശരി.
ഇത്ത അടുത്ത ഇത്ത എന്തൊരു രുദ്രമദേവി ആവുകയാണ്. ഒന്നുമില്ല, തറയിൽ പോയി.
ഭാര്യയും ഭർത്താവും ഉള്ള അമ്പെയ്ത്താണ്. സോ ആരാണ് വിൻ ചെയ്യുന്നതെന്ന് നമുക്കറിയാം.
പൊക്കാൻ പറ്റത്തില്ല, ഇങ്ങനെയാ എനിക്ക് ഇല്ല.
ഓ.
ഭാഗ്യം, തലയില് വീണത് രക്ഷയായി.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
നമ്മളിനി അടുത്തത് ട്വൽഡി കാണാൻ കയറാണ്. കണ്ടിട്ട് ഗ്ലാസ്.
കണ്ണ് കൂളിംഗ് ഗ്ലാസാ.
അയ്യോ, കണ്ണ് കണ്ടൂടല്ല പഠിച്ചവനെ.
മരപ്പട്ടിയല്ല, കോക്കാനും അല്ല, അങ്ങനത്തെ ഒരു സാധനം.
It's here. V. V is for victory.
നമ്മളിപ്പോ അതിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഗെയിം, ആ ഗെയിം കഴിഞ്ഞ്.
ഞാൻ ഇനി അടുത്ത കട്ടയടിക്കാൻ പോവാണ് ഗൈസ്.
ഇന്നത്തോടെ അവന്റെ ശല്യം അങ്ങ് തീരുമെന്ന് വിചാരിച്ചതാ. അതിനു പകരം അവനങ്ങ് ഷൈൻ ചെയ്തു.
ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇവിടെ. ആര് ജയിക്കും, ആര് ജയിക്കും? ഞാൻ വോളിബോൾ, ബാസ്കറ്റ് ബോൾ, ബാസ്കറ്റ് ബോൾ ഇടുകയാണ്.
ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ.
ട്രാംബോലൈൻ, ട്രാംബോലൈനിൽ ട്രാംബോലൈനിൽ കയറുകയാണ്. ചാടിസു, ചാട്. ഞാനിവിടെ കേറട്ടാ. പൊങ്ങി ചാട്. ഞാനിവിടെ കേറട്ടാ പയ്യ.
നിർത്തിക്കോണം, നിർത്തിക്കോണം.
ഗൈസ്, ആദ്യത്തെ പാർട്ടിലൂടെ തീരുകയാണ്. രണ്ടാമത് നമ്മൾ സിപ്പ് ലൈനിലും കാര്യങ്ങളിലൊക്കെ കയറുന്ന വീഡിയോ ഉണ്ട്. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Part two coming soon.